April's good സ്റ്റോറീസിലേക്ക് ഏവർക്കും സ്വാഗതം. Chandrakala S. Kammath എഴുതിയ ചെറുകഥ ഗൗരമ്മയുടെ മകൻ. മുറിയിലെ വിളറിയ ഇരുട്ടിലേക്ക് തുറിച്ചു നോക്കിക്കൊണ്ട് കിടക്കാൻ തുടങ്ങിയിട്ട് 2-3 മണിക്കൂറെങ്കിലും കഴിഞ്ഞു കാണും. നേരം നല്ലതുപോലെ വെളുക്കുന്നതുവരെ കിടന്നുറങ്ങണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ പതിവിലും നേരത്തെ ഉണർന്നുപോയി. പിന്നെയൊട്ടുറങ്ങാനും കഴിഞ്ഞില്ല. അത്താഴം കഴിഞ്ഞ് പായ വിരിച്ച് നീണ്ടു നിവർന്ന് കിടന്നപ്പോഴേ നിശ്ചയിച്ചതാണ് രാവിലെ 8-9 മണിയാകാതെ ഇവിടുന്ന് എഴുന്നേൽക്കില്ലെന്ന്. ഒരവധി ദിവസം അപൂർവമായി മാത്രം ലഭിക്കുന്ന ഭാഗ്യമാണത്. കിഴക്ക് വെള്ള കീറുന്നതിന് മുൻപേ ഉണരേണ്ട. എത്ര നേരം വേണമെങ്കിലും തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് സുഖമായി ഉറങ്ങാം. കാമാക്ഷി വീട്ടിലുള്ളതുകൊണ്ട് രാവിലെ പ്രാതലൊരുക്കുന്ന ജോലിയുമില്ല. കാമാക്ഷിയെക്കുറിച്ച് ഓർത്തപ്പോൾ രംഗപ്പായുടെ ഹൃദയത്തിലേക്ക് ദുഃഖം തിരതള്ളിയെത്തി. വിധി അവൾക്ക് കണ്ണീര് മാത്രമാണ് സമ്മാനിച്ചത്. ആനന്ദത്തിന്റെ പ്രകാശം പൊലിഞ്ഞുപോയ ഒരു ജീവിതം. വിയോഗതപ്തമായ അവളുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ അടിവയറ്റിൽ നിന്ന് ഒരു തീഗോളം ഉരുണ്ടുകയറി ഹൃദയത്തിൽ വന്ന് കത്തിപ്പടരുന്നതുപോലെ രംഗപ്പായ്ക്ക് അനുഭവപ്പെട്ടു. മനസ്സ് വല്ലാതെ നീറിപ്പിടഞ്ഞു. 5 വർഷങ്ങൾക്ക് മുൻപ് കെട്ടിച്ചയച്ച സഹോദരിയാണ്. ഉള്ളതെല്ലാം വിറ്റുപെറുക്കി കിട്ടാവുന്നിടത്തു നിന്നെല്ലാം കടവും വാങ്ങിയാണ് സ്ത്രീധനത്തുക സ്വരൂപിച്ചത്. എന്നാൽ കടബാധ്യതകൾ തീരുന്നതിനു മുൻപേ കാമാക്ഷി വിധവയായി. ഒരു മാസം മുൻപ് അവൾ ഇങ്ങോട്ട് മടങ്ങിപ്പോരുകയും ചെയ്തു. ഒറ്റയ്ക്കല്ല, 2 കുട്ടികളെയും കൊണ്ട്. അതും 2 പെൺകുട്ടികൾ. ചുരുക്കത്തിൽ 3 ജീവിതങ്ങളുടെ ഭാരം കൂടി തൻ്റെ ചുമലിൽ വന്നു വീണു. എന്തു ചെയ്യാനൊക്കും? ഈ 3 പേരെ കൂടി ഇനി പോറ്റണമല്ലോ എന്നോർക്കുമ്പോൾ വല്ലാത്തൊരു തളർച്ച മനസ്സിനെ പിടികൂടുന്നു. കാമാക്ഷിയും കുട്ടികളും എത്തുന്നതിന് മുൻപ് വീട്ടിലെ അംഗസംഖ്യ ആകെ 2 ആയിരുന്നു. അമ്മയും താനും മാത്രം. എന്നിട്ടും തൻ്റെ തുച്ഛമായ ശമ്പളം രണ്ടുപേരുടെ ചെലവിന് പോലും തികഞ്ഞിരുന്നില്ല. എത്ര തന്നെ പിശുക്കി ചെലവാക്കിയാലും മാസാവസാനമാകുമ്പോഴേക്കും അരപ്പട്ടിണിയിലായിരിക്കും വീട്. അങ്ങനെ കഴിയുന്നതിനിടയിലാണ് കൂനിന്മേൽ കുരു എന്ന പോലെ കാമാക്ഷിയുടെ വരവ്. ഭർത്താവിൻ്റെ ചികിത്സയ്ക്കു വേണ്ടി മംഗല്യസൂത്രം വരെ അവൾക്ക് വിൽക്കേണ്ടി വന്നു. എന്നിട്ടും പ്രയോജനമൊന്നുമുണ്ടായില്ല. ശവദാഹം കഴിഞ്ഞ് കാമാക്ഷിയോട് യാത്ര പറഞ്ഞ് ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ അവൾ വിതുമ്പി. ഇനി ഏട്ടനല്ലാതെ ആരുണ്ടെനിക്ക്? ഈ കുഞ്ഞുങ്ങളെ ഞാൻ എങ്ങനെ പോറ്റും? വീട്ടിലേക്ക് ഏട്ടൻ ഞങ്ങളെയും കൊണ്ടുപോണം. ആർദ്രമായ അവളുടെ അപേക്ഷയ്ക്ക് മുന്നിൽ താൻ മൗനം പൂണ്ടു നിന്നു. യാതൊരു വരുമാനവുമില്ലാതെ അവൾ എങ്ങനെ ജീവിക്കും? ഭർതൃഗൃഹത്തിലെ പട്ടിണിയും പ്രാരാബ്ധങ്ങളും മൂലം ഇപ്പോഴേ അവൾ എല്ലും തോലുമായിരിക്കുന്നു. കാമാക്ഷിയുടെ കവിളിലൂടെ ചിറമുറിഞ്ഞൊഴുകുന്ന ജലധാര കണ്ടപ്പോൾ ഹൃദയം വല്ലാതെ പിടഞ്ഞു. ഏറെയൊന്നും ചിന്തിക്കാതെ അപ്പോൾ തന്നെ അവളോട് പറഞ്ഞു, മക്കളെയും കൊണ്ട് നീ എൻ്റെ കൂടെ വാ. മുല കുടിച്ചുകൊണ്ടിരുന്ന ഇളയ കുഞ്ഞിനെ മാറിൽ നിന്ന് അടർത്തിയെടുത്ത് തോളിലിട്ട് മൂത്ത കുഞ്ഞിൻ്റെ കൈ പിടിച്ച് ആശ്വാസത്തോടെ അവൾ ആ നിമിഷം തന്നെ പിന്നാലെ പോന്നു. ഒരിക്കലും ഒന്ന് ഇറക്കി വയ്ക്കാൻ കഴിയാത്ത ഭാരങ്ങളാണെന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് അത് ചുമലിലേറ്റിയത്. അന്നത് അനിവാര്യമായിരുന്നു താനും. വെളിയിൽ പ്രകാശം പരക്കുന്നത് ജാലകപ്പഴുതിലൂടെ രംഗപ്പ കണ്ടു. മുറിയിലെ ഇരുട്ട് നേർത്തു നേർത്തു വരുന്നതും അയാൾ അറിഞ്ഞു. ഒരു പ്രഭാതം കൂടി ഉണരുന്നു. അക്കങ്ങളോടും അക്ഷരങ്ങളോടും മല്ലയുദ്ധം ചെയ്യേണ്ടാത്ത ഒരു പകൽ. രംഗപ്പ ആശ്വാസത്തോടെ ഒരു ദീർഘനിശ്വാസം മുതിർത്തു. കാമാക്ഷിയുടെ മൂത്ത കുട്ടിയുടെ തൊണ്ട പൊട്ടിക്കുന്ന കരച്ചിൽ അയാളുടെ കാതിൽ വന്നലച്ചു. ഉറക്കപ്പായിൽ നിന്ന് ഉണർന്നാലുടൻ എന്തെങ്കിലും ഒരു കാരണമുണ്ടാക്കി തൊള്ള കീറണമെന്നത് ആ കുട്ടിക്ക് നിർബന്ധമാണ്. ഒരു നിത്യവഴിപാട് പോലെ അവളത് ചെയ്യുന്നു. കാരണമില്ലാതെയുള്ള അതിൻ്റെ നിലവിളി കേൾക്കുമ്പോഴേ കാലിൻ്റെ പെരുവിരലിൽ നിന്ന് വിറ കയറാൻ തുടങ്ങും. അമ്മ മുറ്റം തൂപ്പും ചാണകം തെളിയും തുടങ്ങിക്കാണും. 10 തവണയെങ്കിലും അമ്മ മുറ്റം തൂക്കുകയും ചാണകം തളിക്കുകയും ചെയ്യും. പുറം വരാന്ത വീണ്ടും വീണ്ടും വെള്ളമൊഴിച്ചു കഴുകിക്കൊണ്ടിരിക്കും. കൈകാലുകൾ കഴച്ചൊടിയാൻ തുടങ്ങുമ്പോൾ മാത്രമാണ് അമ്മ ആ ജോലി മതിയാക്കുന്നത്. ഭ്രാന്തി ഗൗരമ്മയുടെ മുറ്റം തൂപ്പുപോലെ തെരുവിലെ ഒരു ശൈലിയായി തന്നെ മാറിയിരിക്കുന്നു. കാമാക്ഷി പ്രാതലൊരുക്കുമെന്നത് ഒരാശ്വാസമാണ്. അവളുടെ വരവ് മൂലം അങ്ങനെയൊരു ഗുണമുണ്ടായിട്ടുണ്ട്. അടുക്കള വേലയ്ക്ക് കയറണ്ട. അതിനു മുൻപ് അങ്ങനെയായിരുന്നില്ലല്ലോ. പുലരുന്നതിന് മുൻപ് എഴുന്നേൽക്കണം. രണ്ടു പേർക്കുള്ള പ്രാതലൊരുക്കണം. ഉച്ചഭക്ഷണം തയ്യാറാക്കണം. നനയ്ക്കണം, കുളിക്കണം. ഉച്ചയ്ക്കത്തേക്കുള്ള ആഹാരം പൊതിഞ്ഞെടുക്കണം. പിന്നെ ഓട്ടമാണ് കടയിലേക്ക്. അമ്മ അപ്പോഴും നിരന്തരമായി തൂക്കുകയും കഴുകുകയും പിറുപിറുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാവും. അതങ്ങനെയൊരു ജന്മം. രംഗപ്പ നെടുവീർപ്പിട്ടു. മന്ദബുദ്ധിയായ ഗൗരമ്മയുടെ ഗർഭപാത്രത്തിൽ 10 മാസത്തേക്ക് തനിക്ക് ഇടം കിട്ടി എന്നത് ഒരു ശാപം പോലെ തന്നെ ഇന്നും വേട്ടയാടുന്നു. ഓർമ്മ വെച്ചപ്പോൾ മുതൽ അഭിമാനം മുറിപ്പെടാൻ തുടങ്ങിയതാണ്. കരിമ്പായൽ പോലെ ഇന്നും മനസ്സിൻ്റെ ചുമരിൽ പതിഞ്ഞുകിടക്കുന്ന തിക്തമായ അനുഭവങ്ങൾ. ഇതേതായി കുട്ടി? നമ്മുടെ ഗൗരമ്മയുടെ മോൻ, ഭ്രാന്തി ഗൗരമ്മയുടെ. അതെയോ? വിശേഷ ബുദ്ധിയുണ്ടോ കുട്ടിക്ക്? അതോ തള്ളെപ്പോലാണോ? സ്കൂളിൽ ചേർക്കാൻ കൊണ്ടുചെന്നപ്പോൾ അധ്യാപകർ വാസുമാമനോട് ചോദിച്ചു, എന്താ കുട്ടിയുടെ അച്ഛൻ്റെ പേര്? വാസുമാമൻ അച്ഛൻ്റെ പേര് പറഞ്ഞു. ഓ, അയാളല്ലേ ആ വട്ട് ഗൗരമ്മയെ കല്യാണം കഴിച്ചേ? അതന്നെ, അവരുടെ ആദ്യത്തെ കുട്ടിയാ ഇത്. കുട്ടിക്ക് ബുദ്ധിയുണ്ടാവുമോ? കുട്ടിക്ക് കുഴപ്പമൊന്നും ഉണ്ടെന്ന് തോന്നണില്ല. കിളി പോലെ കാര്യങ്ങൾ പറയണുണ്ട്. അധ്യാപകർ ചിരിച്ചു. ഒരു കാര്യമുണ്ട്, അച്ഛൻ്റെ ബുദ്ധിക്ക് തകരാറൊന്നുമില്ലല്ലോ. ഏതെങ്കിലും ഒരു ബീജം നന്നായാൽ മതി. പിന്നീട് ക്ലാസ് പരീക്ഷകളിൽ സ്ലേറ്റിൽ മുഴുവൻ മാർക്കും വാങ്ങിക്കൊണ്ടു വരുമ്പോഴെല്ലാം നാട്ടുകാർ പറഞ്ഞു, അല്ല, ഗൗരമ്മയുടെ മോൻ ക്ലാസ്സിൽ ഒന്നാമനോ? അതൊരത്ഭുതമാണല്ലോ.
അതിലെന്തോന്ന് അത്ഭുതപ്പെടാൻ? അവന്റെ തന്ത ആരെന്നറിയില്ലേ? അസാധാരണ ബുദ്ധിയുള്ളതുകൊണ്ടല്ലേ അയാൾ ഗൗരമ്മയെ കല്യാണം കഴിക്കാമെന്നേറ്റത്. വീടും കൂടുമില്ലാതെ നടന്നവന് ചുളുവിലൊരു വീടും 10 സെന്റ് സ്ഥലവും കിട്ടിയില്ലേ? ഭാര്യയുണ്ടെങ്കിലും ശാന്തേരിയുടെ വീട്ടിൽ നിത്യവും പോവുകയും ചെയ്യാം. ദേവദാസിയുടെ വീട്ടിൽ പോകുന്നെന്നും പറഞ്ഞ് വഴക്കുണ്ടാക്കാൻ അറിയാമോ പാവം ഗൗരമ്മയ്ക്ക്? എന്തായാലും മോൻ തന്തയുടെ മോൻ തന്നെയാ. ആ അഭിപ്രായ പ്രകടനങ്ങൾക്ക് അകമ്പടിയായി ഒരു കൂട്ടച്ചിരിയും. എന്തെങ്കിലും കാരണത്തിന്റെ പേരിൽ കൂട്ടുകാരോട് കലഹിക്കേണ്ടി വരുമ്പോൾ കേൾക്കാം, എത്രയായാലും ഭ്രാന്തി ഗൗരമ്മയുടെ മോനല്ലേ, അമ്മയുടെ സ്വഭാവം ചിലപ്പോഴെങ്കിലും കാണിക്കാണ്ടിരിക്കോ? ഈ പരിഹാസം കേൾക്കാതിരിക്കാമല്ലോ എന്ന് വിചാരിച്ച് ആരെങ്കിലും വഴക്കുണ്ടാക്കാൻ വന്നാൽ തന്നെയും ക്ഷമിച്ച് പിന്മാറിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതിൻ്റെ പേരിലാവും പരിഹാസം. എത്രയായാലും ആ പൊട്ടി ഗൗരമ്മയുടെ സന്താനമല്ലേ, അതും കടിഞ്ഞൂല്. വലിയ ചങ്കൂറ്റമൊന്നുമില്ല പാവത്തിന്. അങ്ങനെ ഭ്രാന്തി ഗൗരമ്മയുടെ മകനെന്നുള്ള വിശേഷണം തൻ്റെ വ്യക്തിത്വത്തെ തന്നെ വ്രണപ്പെടുത്തിക്കൊണ്ട് വളർന്നു വന്നു. ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തിലും ഒരു കറുത്ത പരിവേഷം പോലെ അതുതന്നെ ചൂഴ്ന്നു നിന്നു. ഒടുവിൽ താൻ തന്നിലേക്ക് തന്നെ ചുരുങ്ങിക്കൂടി. പരിഹാസവും അപമാനവും മൂലം ആത്മവിശ്വാസം പോലും മുരടിച്ചു. നേരം നന്നായി വെളുത്തു. ഇനി കിടന്നിട്ടെന്തു കാര്യം? ഉറക്കവും വരുന്നില്ല. ഇന്ന് വായനശാലയിലൊന്ന് പോകണം. 10ാം ക്ലാസ് ജയിച്ചു കഴിഞ്ഞ് വെറുതെ നടന്ന കാലത്ത് എന്നും അവിടമായിരുന്നു താവളം. നാട്ടിൻ പുറത്തെ ആ കൊച്ചു വായനശാലയിൽ അന്നുണ്ടായിരുന്ന സകല പുസ്തകങ്ങളും താൻ വായിച്ചു. പക്ഷേ റെഡ്ഡിയാരുടെ കടയിൽ ജോലിക്ക് കയറിയതിനു ശേഷം അങ്ങോട്ട് പോകാൻ കഴിയുന്നത് വല്ലപ്പോഴുമാണ്. വർഷങ്ങൾ 5 കഴിഞ്ഞിരിക്കുന്നു. പുതിയ പുസ്തകങ്ങൾ ധാരാളം വന്നിട്ടുണ്ടെന്ന് അടുത്തിടെ ലൈബ്രറിയനെ വഴിയിൽ വെച്ച് കണ്ടപ്പോൾ തന്നോട് പറയുകയും ചെയ്തിരുന്നു. പക്ഷേ അതുകൊണ്ടെന്ത് കാര്യം? റെഡ്ഡിയാരുടെ കടയിൽ നിന്നും തലയൂരാൻ പറ്റുമോ? ഹോ, ഇങ്ങനെയൊരു മനുഷ്യത്വമില്ലാത്ത മുതലാളി. അവധിയെന്നുള്ളത് റെഡ്ഡിയാരുടെ കലണ്ടറിൽ രേഖപ്പെടുത്തിയിട്ടേയില്ല. അനന്തരവന്റെ കല്യാണം പ്രമാണിച്ച് ഇന്ന് ദൂരെ എവിടെയോ പോയതുകൊണ്ടാണ് കടയ്ക്ക് അവധി കിട്ടിയത്. പോകാതിരിക്കാൻ ഒരു നിവൃത്തിയുമില്ലാത്തതുകൊണ്ട്. സ്വന്തം അച്ഛൻ മരിച്ച ദിവസം പോലും റെഡ്ഡിയാർ ഉച്ച കഴിഞ്ഞ് കട തുറന്നു. തിരുവോണത്തിന് തന്നെ അവധി തരുന്നതിൻ്റെ പ്രയാസം അയാൾക്കേ അറിയൂ. ഞായറാഴ്ച ദിവസങ്ങളിൽ പോലും ഉച്ചവരെ പണിയെടുപ്പിക്കുന്ന പ്രകൃതക്കാരനാണ് റെഡ്ഡിയാർ. ജോലി വലിച്ചെറിഞ്ഞിട്ട് ഇറങ്ങിപ്പോരണമെന്ന് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. പക്ഷേ വേറൊരു മാർഗം കാണാതെ എങ്ങനെയത് ചെയ്യും? അച്ഛൻ മരിച്ചതിനു ശേഷം പലരുടെയും ശുപാർശയുടെ പേരിലാണ് റെഡ്ഡിയാർ കണക്കപ്പിള്ളയായി തന്നെ നിയമിച്ചത്. ആദ്യ ദിവസം തന്നെ ഒരു താക്കീത് നൽകി. ഇപ്പോഴത്തെ പിള്ളേരുടെ തോന്നിയാസമൊന്നും ഇവിടെ കാണിക്കരുത് കേട്ടോ. വിപ്ലവവും സമരമൊന്നും ഇവിടെ നടപ്പില്ല. എന്തെങ്കിലും എനിക്ക് ഇഷ്ടപ്പെടാത്തത് കണ്ടാൽ ഞാനങ്ങ് പറഞ്ഞുവിടും, ഓർത്തോ. പിന്നെ നിന്റെ അച്ഛനോടുള്ള അടുപ്പം കൊണ്ടാ ജോലി തന്നതും. 5 വർഷം മുമ്പ് ലഭിച്ചിരുന്ന തുച്ഛമായ ശമ്പളം തന്നെയാണ് ഇപ്പോഴും. രംഗപ്പ എഴുന്നേറ്റ് പായ തീർത്തുവെച്ച ശേഷം മുറിയിൽ നിന്നിറങ്ങി. തൂത്തും കഴുകിയും അമ്മ കുഴഞ്ഞെന്നു തോന്നുന്നു.
പാരിജാത മരത്തിനു കീഴിൽ കാല് നീട്ടിയിരുന്ന് അണയ്ക്കുകയാണ്. പാവം. ഒന്നോർത്താൽ കഷ്ടമാണ് അമ്മയുടെ കാര്യം. ദേഷ്യപ്പെട്ടാലും വഴക്കു പറഞ്ഞാലും സ്നേഹം ഭാവിച്ചാലും ഒരേ ഭാവമേ ഉള്ളൂ അമ്മയ്ക്ക്. ചിരി മാത്രം. നിർത്താതെ ചിരിക്കും. ആഹാരം എത്ര കൊടുത്താലും മതിയെന്ന് പറയാനറിയില്ല. എത്ര വേണമെങ്കിലും കഴിച്ചുകൊണ്ടേയിരിക്കും. വിശന്നാൽ അത് വെളിപ്പെടുത്താൻ അറിയില്ല. എത്ര ദിവസം വേണമെങ്കിലും പട്ടിണി കിടക്കും. പക്ഷേ ഒരു കാര്യം മാത്രം എല്ലാവരെയും അത്ഭുതപ്പെടുത്തുമായിരുന്നു. തന്നെയോ കാമാക്ഷിയെയോ ആരെങ്കിലും ഉപദ്രവിക്കുന്നത് കണ്ടാൽ അവരുടെ നേർക്ക് അമ്മ ചീറിപ്പാഞ്ഞെത്തുമായിരുന്നു. കണ്ടില്ലേ, ഗൗരമ്മ മന്ദബുദ്ധിയാണെന്ന് പറയുന്നത് വെറുതെയല്ലേ? അവരുടെ മക്കളെ തൊടാൻ പറ്റുമോ നമുക്ക്? പൊരുന്ന കോഴിയെപ്പോലെ ചീറി വരുന്നത് കണ്ടില്ലേ? നാട്ടുകാർ അങ്ങനെ അഭിപ്രായപ്പെട്ടിരുന്നു. ബുദ്ധിയുടെ വളർച്ച മുരടിച്ചു പോയ ആ മനസ്സിൽ പോലും ഒരമ്മയുടെ സ്നേഹവും വാത്സല്യവും ഉറവ പറ്റാതെ കിടപ്പുണ്ടല്ലോ എന്ന് രംഗപ്പ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. കാമാക്ഷിയുടെ മൂത്ത പെൺകുട്ടി കരച്ചിൽ നിർത്തി മറ്റെന്തിലോ മുഴുകിയിരിക്കുകയാണ്. തീരെ പുഷ്ടിയില്ലാത്ത കുട്ടി. നട്ടെല്ല് കഴുത്തു മുതൽ താഴോട്ട് തെളിഞ്ഞു തന്നെ കാണാം. വില്ലുപോലെ വളഞ്ഞിരിക്കുന്ന കാലുകൾ. വീടിന്റെ വിണ്ടുകീറിയ ചുമരിലൂടെ മുളച്ചു വന്ന അരയാൽ തൈ പറിച്ചെടുക്കുകയാണ് കാമാക്ഷി. ചുമരിലെ വിള്ളലുകളിലൊക്കെ അരയാലുകൾ മുളച്ചു വരുന്നു. എത്രയെണ്ണം ഞാൻ പറിച്ചു കളഞ്ഞെന്നോ. വീട്ടുവളപ്പിൽ അരയാൽ മുളയ്ക്കുന്നത് ദോഷമാണെന്നാ പറയുന്നത്. രംഗപ്പയോടായി അവൾ പറഞ്ഞു. സാരമില്ല, അല്ലെങ്കിൽ പല ദോഷങ്ങളുടെ ഇടയ്ക്ക് ആ ഒരു ദോഷവും ഇരിക്കട്ടെ. വേദനിപ്പിക്കുന്ന ഒരു തമാശ കേട്ടാലെന്ന പോലെ കാമാക്ഷി സഹോദരന്റെ മുഖത്തു നോക്കി മന്ദഹസിച്ചു. അവളുടെ മുഖത്ത് വിളർച്ച പടർന്നിരിക്കുന്നു. ശോഷിച്ച കൈത്തണ്ടകളും അസ്ഥി തെളിഞ്ഞ തോളുകളും കണ്ടപ്പോൾ രംഗപ്പായുടെ ഉള്ളു നൊന്തു. അവൾ ഉടുത്തിരിക്കുന്ന ചേലയും അങ്ങങ്ങ് പിഞ്ചിയിരിക്കുന്നു. അയാൾ ആർദ്രഭാവത്തോടെ സഹോദരിയെ നോക്കി. പാവമാണ് കാമാക്ഷി. ഒരിക്കലും അവൾ പരാതി പറയില്ല. എല്ലാം മൂകമായി സഹിക്കും. ഈ ദാരിദ്ര്യത്തിന് എന്നാണ് ഒരവസാനമുണ്ടാകുന്നത്? കാമാക്ഷിയെയും കുട്ടികളെയും നോക്കി നിൽക്കെ രംഗപ്പ ചിന്തിച്ചു. മനസ്സിൽ നിന്നും മോഹങ്ങളുടെ വർണ്ണത്തൂവലുകൾ ആകെ കൊഴിഞ്ഞുപോയിരിക്കുന്നു. എങ്ങും പ്രത്യാശയുടെ ഒരു തിരുനാളം പോലുമില്ല. ദുർവിധിയുടെ തടങ്കൽ പാളയത്തിൽ തന്നെ എരിഞ്ഞടങ്ങാനാവും തന്റെ വിധി. അസ്വസ്ഥമായ ചിന്തകളോടെ രംഗപ്പ പുറത്തേക്ക് നടന്നു. പകലെരിഞ്ഞടങ്ങി. നേരം സന്ധ്യയായതോടെ അന്തരീക്ഷമാകെ ഇരുണ്ടുമൂടി. കാർമേഘങ്ങൾ കൂട്ടത്തോടെ ചേക്കേറിയ മാനത്ത് ഒരൊറ്റ നക്ഷത്രം പോലും കാണാനില്ല. രംഗപ്പയ്ക്ക് വല്ലാത്ത വിരസത തോന്നി. ഒരവധി ദിവസത്തിന്റെ ആഹ്ലാദമൊന്നും അയാൾക്ക് തോന്നിയില്ല. കടന്നുവരുന്ന ഓരോ ദിവസവും തള്ളി നീക്കുന്നതെങ്ങനെയെന്ന് ആലോചിക്കുമ്പോൾ മനസ്സ് വല്ലാതെ വ്യാകുലപ്പെടുന്നു. പണമില്ലാത്തവർക്ക് ഈ ലോകത്തിൽ ജീവിക്കാൻ അർഹതയില്ലേ? സമ്പത്തിന് മുകളിൽ കെട്ടിയുയർത്തുന്ന മാന്യതയ്ക്കും അംഗീകാരത്തിനും മാത്രമേ വിലയുള്ളോ? ആലോചിച്ചു വന്നപ്പോൾ രംഗപ്പയ്ക്ക് വല്ലാത്ത അമർഷം തോന്നി.
വരാന്തയിൽ മുനിഞ്ഞു കത്തുന്ന നിലവിളക്കിനരികിലിരുന്ന് നാമം ജപിക്കുകയാണ് കാമാക്ഷി. അവളുടെ മടിയിലിരുന്ന് മുല കുടിക്കുന്ന ഇളയ കുഞ്ഞ് അസന്തുഷ്ടിയോടെ ഞരങ്ങുന്നുണ്ട്. പാവം, അവളുടെ മാറിൽ നിന്നും അതിനൊന്നും കിട്ടുന്നുണ്ടാവില്ല. എന്റെ ചോര കൂടി വലിച്ചെടുത്ത് എന്നെ കൊല്ലും ഈ ജന്തു. കാമാക്ഷി ദേഷ്യപ്പെട്ടു. ഒതുക്കുകല്ലിലിരുന്ന അമ്മ അത് കേട്ടപാടെ ചിരിക്കാൻ തുടങ്ങി. ആ ചിരി ഇനി കുറേ നേരത്തേക്ക് നീണ്ടു നിൽക്കും. താനൊരു നരകത്തിലാണ് നിൽക്കുന്നതെന്ന് രംഗപ്പായ്ക്ക് തോന്നി. എങ്ങോട്ടെങ്കിലും ഒന്ന് രക്ഷപ്പെടാൻ അയാളുടെ മനസ്സ് കൊതിച്ചു. ഏതെങ്കിലും ഒരു ഗുഹയിൽ ചെന്ന് റിപ്പുവാൻ വിങ്കലിനെ പോലെ വർഷങ്ങളോളം കിടന്നുറങ്ങാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. രംഗപ്പ തെരുവിലേക്ക് ഇറങ്ങി നടന്നു. തെരുവ് വിളക്കിന്റെ വെളിച്ചത്തിൽ ദൂരെ നിന്നും ശാന്തേരി ദേവദാസി നടന്നു വരുന്നത് അയാൾ കണ്ടു. വനദുർഗ ക്ഷേത്രത്തിൽ പോയി തൊഴുതിട്ട് മടങ്ങി വരികയാവും. അവരുടെ കാലിലെ പാദസരങ്ങളുടെ കിലുക്കം അടുത്തടുത്ത് വരുന്നു. നടക്കുമ്പോൾ ശാന്തേരി മുന്നോട്ടൽപ്പം വളയാൻ തുടങ്ങിയിരിക്കുന്നു. വാർദ്ധക്യം അവരെ ആക്രമിച്ചു തുടങ്ങിയിരിക്കുന്നു. വർഷങ്ങൾക്ക് മുൻപ് വനദുർഗ ക്ഷേത്രത്തിലെ നർത്തകിയായിരുന്നു അവർ. പല്ലക്കിൽ എഴുന്നള്ളിച്ച് ഇരുത്തിയിരിക്കുന്ന തിടമ്പിനു മുന്നിൽ നൃത്തം ചെയ്യുമ്പോൾ ശാന്തേരി സാക്ഷാൽ മോഹിനിയായി മാറിയിരുന്നു അത്രേ. തനിക്ക് ഓർമ്മ ഉറയ്ക്കുന്നതിന് മുൻപ് തന്നെ ക്ഷേത്രത്തിലെ ദേവദാസിയാട്ടം നിർത്തിക്കളഞ്ഞു. പക്ഷെ അങ്ങിങ്ങ് മണികൾ അടർന്നുപോയ പാദസരം ശാന്തേരി ഇന്നും അഴിച്ചിട്ടില്ല. ക്ഷേത്രദാസിക്ക് ക്ഷേത്രത്തിൽ നിന്ന് ലഭിച്ച സമ്പത്താണത്. രംഗപ്പയാണോ ഇപ്പോൾ അങ്ങോട്ടെങ്ങും കാണാറേയില്ലല്ലോ എന്ന് കുമുദിനി ഇടയ്ക്കിടെ പറയാറുണ്ട്. ഞാൻ അങ്ങോട്ട് വരാനിറങ്ങിയതാ. നടന്നോളൂ, ഞാൻ പിന്നാലെയുണ്ട്. പതിഞ്ഞ ശബ്ദത്തിൽ അയാൾ പറഞ്ഞു. ശാന്തേരി പുഞ്ചിരിച്ചുകൊണ്ട് കടന്നുപോയി. പാദസരത്തിന്റെ കിലുക്കം നേർത്തു നേർത്തു വന്നു. രംഗപ്പ പടിപ്പുരയിലേക്ക് ചെന്ന് കാമാക്ഷിയോടായി വിളിച്ചു പറഞ്ഞു, അത്താഴം കഴിക്കാൻ എന്നെ കാത്തിരിക്കേണ്ട, അമ്മയും നീയും കഴിച്ചു കിടന്നോളൂ. എനിക്കിന്ന് ഒരിടം വരെ പോകാനുണ്ട്. പിന്നെ വൈദ്യുത വിളക്കുകളുടെ നിഴൽ വീണ വഴിയിലൂടെ മുന്നോട്ട് നടന്നു. ശാന്തേരി ദേവദാസിയോട് രംഗപ്പയ്ക്ക് അത്യധികമായ സ്നേഹവും ബഹുമാനവുമുണ്ട്. ചെറുപ്പത്തിൽ അച്ഛൻ പലപ്പോഴും അയാളെ അവരുടെ വീട്ടിൽ കൊണ്ടുപോയിട്ടുണ്ട്. ഒരമ്മയുടെ സ്നേഹവും വാത്സല്യവും രംഗപ്പ കുറച്ചെങ്കിലും അറിഞ്ഞത് ശാന്തേരിയിൽ നിന്നായിരുന്നു. അച്ഛൻ ശാന്തേരി ദേവദാസിക്ക് ചിലവിന് കൊടുത്തിരുന്നെന്നും അവരുടെ 5 മക്കളിൽ 3 പേർ അച്ഛൻ്റെ മക്കളാണെന്നും ഏറെ വൈകിയാണ് രംഗപ്പ മനസ്സിലാക്കിയത്. അച്ഛന് ഒന്നും സമ്പാദിക്കാൻ കഴിയാത്തത് അതുകൊണ്ടാണെന്നും രംഗപ്പയ്ക്ക് തോന്നിയിട്ടുണ്ട്. ദേവദാസി പരമ്പരയിലെ കുലത്തൊഴിൽ ചെയ്തിരുന്ന അവസാനത്തെ കണ്ണിയാണ് ശാന്തേരി. തൻ്റെ പെൺമക്കളെയെല്ലാം അവർ അച്ചടക്കത്തോടെ വളർത്തി വേളി കഴിപ്പിച്ചയച്ചു. മകൻ അയച്ചു കൊടുക്കുന്ന പണം കൊണ്ട് ഇപ്പോൾ സുഖമായി ജീവിക്കുന്നു. സഹോദരന്റെ മകൾ കുമുദിനിയും ശാന്തേരിയോടൊപ്പമാണ് താമസം. ഏതോ ഒരു ഗുജറാത്തി സേട്ടിൻ്റെ ഭാര്യയായി കുമുദിനി കുറച്ചുനാൾ ജീവിച്ചു. കച്ചവടം നിർത്തിയപ്പോൾ സേട്ട് അവളെ ഉപേക്ഷിച്ച് നാട്ടിലേക്ക് പോയി. എങ്കിലും ആ ബന്ധത്തിൽ മക്കളൊന്നുമില്ല. കുമുദിനി നല്ലവളാണ്, വിവരവും വിവേകവുമുള്ളവൾ. എഴുതാനും വായിക്കാനും അവൾക്കറിയാം.
രംഗപ്പ വായനശാലയിൽ നിന്നും നല്ല പുസ്തകങ്ങളെടുത്ത് കുമുദിനിക്ക് കൊടുത്തിരുന്നു. ആ പരിചയം അവരെ മാനസികമായി അടുപ്പിച്ചു. പിന്നെ അത് ശാരീരിക ബന്ധത്തിലേക്കും വഴുതി വീണു. ശാന്തേരിക്ക് കാര്യങ്ങളൊക്കെ അറിയാമെങ്കിലും എന്തുകൊണ്ടോ അവരത് വിലക്കിയിട്ടില്ല. റെഡ്ഡിയാരുടെ കടയിൽ ജോലിയായതിനു ശേഷം ചില രാത്രികളിൽ അവിടെ തങ്ങാറുണ്ടായിരുന്നു. കാമാക്ഷി വീട്ടിൽ വന്നതിന് ശേഷം അങ്ങോട്ട് പോയിട്ടില്ല. ഏട്ടന് ഇങ്ങനെയൊരു ബന്ധമുണ്ടെന്ന് എന്തായാലും അവൾ അറിയണ്ട. രംഗപ്പ കടന്നു ചെന്നപ്പോൾ ഊഞ്ഞാൽ കട്ടിലിരുന്ന് ആടുകയായിരുന്നു കുമുദിനി. അയാളെ കണ്ടപാടെ അവളുടെ മുഖത്ത് സന്തോഷം കതിരിട്ടു. ഇങ്ങോട്ടുള്ള വഴിയൊക്കെ മറന്നെന്ന് കരുതി. രംഗപ്പ ചിരിച്ചു. എവിടെ കുമുദിനിയുടെ അപ്പച്ചി? അടുക്കളയിലുണ്ട്. രംഗപ്പ വരുന്നെന്ന് പറഞ്ഞ് കാപ്പിയെടുക്കാൻ പോയിരിക്കുന്നു. ശാന്തേരിയുടെ വീട്ടിൽ വരുമ്പോൾ ജീവിതത്തിൽ നഷ്ടപ്പെട്ട എന്തൊക്കെയോ തിരിച്ചു കിട്ടുന്ന അനുഭവമാണ് അയാൾക്ക്. ഉള്ളിൽ കനത്തു നിന്ന അസ്വസ്ഥത ഉരുകിയൊലിച്ച് പോയതായി രംഗപ്പയ്ക്ക് തോന്നി. ഊഞ്ഞാൽക്കട്ടിലിൻ്റെ ഒരറ്റത്ത് അയാളും ഇരുന്നു. ഈയിടെയായി ഇങ്ങോട്ടൊന്നും കാണാറേയില്ല. അനുജത്തി കുട്ടികളെയും കൊണ്ട് ഇങ്ങ് പോന്നു ഇല്ലേ? പാവം, അല്ലാതെ എന്തു ചെയ്യും അവൾ? കുമുദിനി അലിവാർന്ന സ്വരത്തിലാണത് പറഞ്ഞത്. രംഗപ്പ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. ഗൗരമ്മ എന്തു ചെയ്യുന്നു? അതുപോലിരിക്കുന്നു അല്ലേ? രംഗപ്പ ചെറുതായൊന്നും മന്ദഹസിച്ചതല്ലാതെ അതിനും മറുപടിയൊന്നും പറഞ്ഞില്ല. കുറേ നേരം അയാളുടെ മുഖത്തു തന്നെ നോക്കിയിരുന്ന ശേഷം കുമുദിനി ചോദിച്ചു, റെഡ്ഡിയാരുടെ കടയിൽ നിന്നും മോചനമില്ലേ രംഗപ്പായ്ക്ക്? ഏതോ സർക്കാർ പരീക്ഷ ജയിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഒന്നുമായില്ലേ ഇതുവരെ? നിയമനമൊന്നുമായില്ല. പൂണൂലുള്ള വർഗത്തിലായതുകൊണ്ടാ നിയമനം വൈകുന്നേ. ഭാഗ്യമുണ്ടേൽ അടുത്ത നാളിലെങ്ങാനും കിട്ടും. വീട്ടിലെ കാര്യം കഷ്ടത്തിലായിരിക്കുമല്ലോ. അവൾ താഴ്ന്ന സ്വരത്തിൽ തിരക്കി. കുടുംബ പ്രശ്നങ്ങളെല്ലാം താൻ കുമുദിനിയോട് മാത്രമേ തുറന്നു പറഞ്ഞിട്ടുള്ളൂ. റെഡ്ഡിയാർ പിന്നീട് ശമ്പളം വല്ലതും കൂട്ടിത്തന്നോ നിങ്ങൾക്കൊക്കെ? രംഗപ്പ നിഷേധാർത്ഥത്തിൽ തലയാട്ടി. മുതലാളിയോട് വായി തുറന്ന് പറയരുതോ ശമ്പളം പോരെന്ന്? പറഞ്ഞാൽ പിറ്റേന്ന് മുതൽ പണി കാണില്ല, അത്ര തന്നെ. പട്ടണത്തിലെ ഏതോ കൂട്ടുകാരൻ അന്ന് യൂണിയനിൽ ചേരാൻ നിർബന്ധിച്ചിരുന്നില്ലേ? അവർ ന്യായമായ ശമ്പളം വാങ്ങിത്തരുമായിരുന്നില്ലേ? കുമുദിനിക്കറിയില്ല റെഡ്ഡിയാരുടെ സ്വഭാവം. ചങ്കൂറ്റം വേണം. ചെയ്യുന്ന പണിക്ക് ന്യായമായ ശമ്പളം ചോദിച്ചു വാങ്ങണം. ഊഞ്ഞാൽക്കട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കുന്നതിനിടയിൽ അവളുടെ മൂക്കുത്തി താളാത്മകമായി വെട്ടിത്തിളങ്ങുന്നത് കൗതുകത്തോടെ നോക്കിയിരുന്നു. കുമുദിനി തുടർന്നു. നോക്കൂ രംഗപ്പ, ഈ മുതലാളിയെന്ന് പറയുന്ന വർഗം മനസ്സറിഞ്ഞ് ന്യായമായി എന്തെങ്കിലും തരുമെന്നൊന്നും പ്രതീക്ഷിക്കണ്ട. കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്നറിയാമല്ലോ. തിളങ്ങുന്ന ഓട്ടുമൊന്തയിൽ കാപ്പിയും പ്ലേറ്റിൽ കായ വറുത്തതുമായി ശാന്തേരി മുറിയിലേക്ക് കടന്നുവന്നു. കുമുദിനി കാൽ നിലത്ത് ചവിട്ടി ഊഞ്ഞാൽക്കട്ടിലിൻ്റെ ആട്ടം നിർത്തി. കാപ്പിയും പ്ലേറ്റും അവർ ഊഞ്ഞാൽ പലകയിൽ വെച്ചു. എന്താ കുമു ഗൗരവത്തിൽ സംസാരിക്കുന്നത്?
രംഗപ്പായുടെ ശമ്പളക്കാര്യത്തെക്കുറിച്ച് പറയുകയായിരുന്നു. അതോ മോനെ, കാമാക്ഷി മക്കളെയും കൊണ്ട് വീട്ടിലേക്ക് വന്നുവെന്നറിഞ്ഞപ്പോഴേ ഞങ്ങളിവിടെ പറയാൻ തുടങ്ങിയതാണ് നീ എങ്ങനെ ചെലവിനുള്ള പണമുണ്ടാക്കുമെന്ന്. റെഡ്ഡിയാരോട് ശമ്പളം കൂടുതൽ ചോദിക്കണമെന്ന് ഞാൻ പറയുകയായിരുന്നു അപ്പച്ചി. രാവിലെ മുതൽ പാതിരാത്രി വരെ എല്ലാ ദിവസവും കഷ്ടപ്പെട്ടാൽ കിട്ടുന്ന തുക 4 പേരോട് പറയാൻ കൊള്ളില്ല. ജീവിതം മുഴുവൻ ഇങ്ങനെ തള്ളി നീക്കാനാണോ? നിനക്കൊരു കല്യാണമൊക്കെ വേണ്ടേ? ആ മുതലാളിയോട് പറ ന്യായമായ ശമ്പളം തരണമെന്ന്. അല്പം മുഷിഞ്ഞാലും തരക്കേടില്ല. അയാൾ പിരിച്ചുവിടുന്നെങ്കിൽ ദൈവം വേറെ വഴി കാണിച്ചു തരുമെന്ന് കണ്ടോ? ശാന്തേരി വാത്സല്യ അതിരേകത്തോടെയാണ് പറഞ്ഞത്. പിന്നീട് അവർ അടുക്കളയിലേക്ക് പോയി. കുമുദിനിയും എഴുന്നേറ്റു. രംഗപ്പ ഇരിക്കൂ, ഞാൻ അത്താഴമൊരുക്കാൻ അപ്പച്ചിയെ അല്പം സഹായിച്ചിട്ട് വരാം. ഊഞ്ഞാൽക്കട്ടിലിൽ മലർന്നു കിടന്ന രംഗപ്പ ചിന്തിച്ചു. കുമുദിനി പറഞ്ഞതാണ് നേര്. മുതലാളിയോട് ശമ്പളം കൂട്ടിത്തരാൻ അല്പം വാശിയോടെ തന്നെ പറയണം. ഇല്ലെങ്കിൽ എങ്ങനെ ജീവിക്കാൻ പറ്റും? കടം വാങ്ങുന്നത് തനിക്കിഷ്ടമല്ല. എന്നിട്ടും കാമാക്ഷി വന്നതിന് ശേഷം താൻ 10ഉം 15ഉം വീതം പലരോടും കടം വാങ്ങിയിട്ടുണ്ട്. കുമുദിനിയുടെ വാക്കുകൾ രംഗപ്പായുടെ ഉള്ളിൽ കിടന്ന് കനൽക്കട്ടകൾ പോലെ ജ്വലിച്ചു. മുൻപും അവൾ ഇതേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും അവളുടെ വാക്കുകൾക്ക് ഇത്ര കരുത്തുണ്ടെന്ന് അയാൾക്ക് തോന്നിയില്ല. ഈ നാട് ഒരോണം കേറാ മൂലയാണ്. 2-3 ക്ഷേത്രങ്ങളും ഒരു ജീർണിച്ച സിനിമാശാലയും പണ്ടേതോ രാജാവ് വെട്ടിച്ച തൊണ്ട് അഴുകി ചെയ്യുന്ന കനാലും കനാൽ തെരുവിൽ റെഡ്ഡിയാർ നടത്തുന്ന 2-3 കടകളും അടങ്ങിയ ഒരു ഉൾഗ്രാമം. പഠിക്കാനും ചികിത്സിക്കാനുമൊക്കെ പട്ടണത്തിൽ തന്നെ പോയേ പറ്റൂ. പിന്നെ പലചരക്ക്, സ്റ്റേഷനറി, തുണി എന്നിവയ്ക്ക് ഗ്രാമീണർ ദൂരെയെങ്ങും പോകണ്ട. അവയൊക്കെ റെഡ്ഡിയാരുടെ കടയിൽ നിന്ന് ലഭിക്കും. പട്ടണത്തിലെ തൊഴിൽ നിയമങ്ങളൊന്നും റെഡ്ഡിയാരുടെ വ്യാപാരശാലയിലേക്ക് കടന്നു വന്നിട്ടില്ല. നാട്ടിൻപുറത്തെ വിദ്യാഭ്യാസമില്ലാത്തവരും സ്കൂൾ ഫൈനൽ പാസ്സായവരുമായി 10-15 ശമ്പളക്കാരുണ്ട് അയാളുടെ കീഴിൽ. എല്ലാവരെയും വളരെ നയത്തിൽ തന്നെ വരച്ച വരയിൽ നിർത്തിയിരിക്കുകയാണ് റെഡ്ഡിയാർ. വേതനത്തിലുള്ള അസംതൃപ്തി പരസ്പരം പറയുമെന്നല്ലാതെ ശബ്ദമുയർത്തി മുതലാളിയോട് ചോദിക്കാൻ ആർക്കും ധൈര്യമില്ല. എളിമയോടെ എത്രയോ തവണ താൻ തന്നെ കെഞ്ചി പറഞ്ഞിരിക്കുന്നു, മുതലാളി, ശമ്പളം ഒന്നിനും തികയുന്നില്ല, എന്തേലും കൂട്ടിത്തരണം, വീട്ടിലെ കാര്യങ്ങളൊക്കെ വലിയ കഷ്ടത്തിലാ. സ്വർണം കെട്ടിയ പല്ലുകൾ കാട്ടിച്ചിരിച്ച് പുരികം ചുളിച്ച് റെഡ്ഡിയാർ പറയും, കച്ചവടം ആകെ നഷ്ടത്തില പിള്ളേ, താമസിയാതെ അടച്ചുപൂട്ടുന്ന ലക്ഷണമുണ്ട്. കടവുൾ സാക്ഷിയായി പറയട്ടെ, നിങ്ങൾക്ക് കുറെ പേർക്ക് ജോലിയില്ലാതാവുമല്ലോ എന്ന് കരുതി മാത്രമാ ഇന്നത് നടത്തിക്കൊണ്ടു പോകുന്നേ. റെഡ്ഡിയാൽ കൂടുതൽ ലാഭം കൊയ്തു കൂട്ടുന്നതും പട്ടണത്തിൽ കെട്ടിടങ്ങൾ നിർമ്മിച്ച് വാടകയ്ക്ക് കൊടുക്കുന്നതുമൊക്കെ ഉള്ളിൽ തികട്ടി വരുമെങ്കിലും അതൊന്നും തൻ്റെ ഇടത്തോടെ പറയാൻ കഴിയാറില്ല. വീട്ടിലമ്മ മാത്രമേ ഉള്ളൂ എങ്കിൽ വലിയ പ്രശ്നങ്ങളില്ല. ഇന്ന് കാമാക്ഷിയുടെയും മക്കളുടെയും കോലം കണ്ടപ്പോൾ മുതൽ മനസ്സിൻ്റെ സ്വസ്ഥത നഷ്ടപ്പെട്ടു. ജോലിയുള്ള ദിവസങ്ങളിൽ ഇതൊന്നും ശ്രദ്ധിക്കാൻ സമയം കിട്ടാറില്ല. കുമുദിനിയുടെ കൈ ചുമലിൽ പതിഞ്ഞപ്പോഴാണ് രംഗപ്പ ചിന്തയിൽ നിന്നുണർന്നത്. എന്താണ് ആലോചിക്കുന്നത്?
ഏയ്, വിശേഷിച്ചൊന്നുമില്ല, വെറുതെ ഓരോന്നോർത്തുപോയി. മുഖത്തെ അസ്വാസ്ഥ്യം മറയ്ക്കാനായി പാടുപെട്ട് ഒരു ചിരി വരുത്തിക്കൊണ്ട് രംഗപ്പ മെല്ലെ അവളുടെ കവിളിൽ തട്ടി. വരൂ, കഞ്ഞി വിളമ്പിയിരിക്കുന്നു. അത്താഴം കഴിക്കാൻ അനുജത്തി കാത്തിരിക്കുമോ? ഇവിടുന്ന് കഴിച്ചു എന്നറിഞ്ഞാൽ ദേഷ്യപ്പെടുമോ? ഇന്ന് ഞാൻ വീട്ടിലേക്ക് പോകുന്നില്ല. വളരെ നേർത്ത സ്വരത്തിലാണ് രംഗപ്പായി അത് പറഞ്ഞത്. സാരിത്തലപ്പുകൊണ്ട് മുഖം തുടയ്ക്കുന്നതിനിടയിൽ ലജ്ജ കലർന്ന ഒരു പുഞ്ചിരിയോടെ കുമുദിനി അയാളെ ഒളികണ്ണിട്ട് നോക്കി. തെരുവ് ഉണരുന്നതിനു മുൻപേ രംഗപ്പ വീട്ടിലെത്തി. പ്രാതൽ കഴിക്കാനിരുന്നപ്പോൾ കാമാക്ഷി ചോദിച്ചു, ഇന്നലെ രാത്രി ദേവദാസിയുടെ വീട്ടിലായിരുന്നു അല്ലേ? രംഗപ്പ മുഖമുയർത്തി നോക്കിയതല്ലാതെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. എല്ലാവരും പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കുട്ടിക്കാലം തൊട്ടേ ശാന്തേരിയുടെ വീട്ടിൽ പോകാറുണ്ടല്ലോ, പിന്നെ ഇപ്പോഴെന്താ ഇത്ര പുതുമ? അന്നൊന്നും കുമുദിനി അവിടെ ഇല്ലായിരുന്നു. മാത്രമല്ല, അന്ന് പകലായിരുന്നു പോയിരുന്നത്. ഇപ്പോൾ ആളുകൾ വേറെ പലതും പറയുന്നുമുണ്ട്. രംഗപ്പ മൗനം പാലിച്ചതേയുള്ളൂ. അല്പനേരത്തെ മൂകതയ്ക്ക് ശേഷം കാമാക്ഷി നിർദ്ദേശിച്ചു, അങ്ങോട്ടുള്ള പോക്കൊക്കെ ഇനി നിർത്തണം. ഏട്ടനൊരു കല്യാണം കഴിക്ക്. അയാൾ അവളെ രൂക്ഷമായൊന്ന് നോക്കി. പിന്നെ ആത്മഗതമെന്നോണം പറഞ്ഞു, ഇനി ഒരാളിൻ്റെ കുറവേ ഉള്ളൂ ഇവിടെ, ബാക്കിയെല്ലാം തികഞ്ഞിരിക്കുകയാണല്ലോ. പെട്ടെന്ന് കാമാക്ഷിയുടെ മുഖം വാടി. താൻ പരോക്ഷമായി അവളെ വേദനിപ്പിക്കുകയായിരുന്നോ? അങ്ങനെ പറഞ്ഞതിൽ അയാൾക്ക് കുറ്റബോധം തോന്നി. വേറെ നല്ലൊരു ജോലി കിട്ടട്ടെ, ഏട്ടനു വേണ്ടി നീ നല്ലൊരു പെണ്ണിനെ അന്വേഷിച്ച് തന്നാ മതി. പറഞ്ഞു പോയത് ലഘൂകരിക്കാനായി അയാൾ നിർദ്ദേശിച്ചു. എങ്കിലും കാമാക്ഷിയുടെ മുഖത്തെ വിഷാദഭാവം മാഞ്ഞിരുന്നില്ല. ഇടറിയ സ്വരത്തിൽ അവൾ പറഞ്ഞു, ഞാൻ കൂടി വന്നപ്പോൾ ഏട്ടന് ബുദ്ധിമുട്ട് കൂടി. മറ്റൊരു വഴിയും എൻ്റെ മുൻപിലുണ്ടായിരുന്നില്ല. എഴുന്നേറ്റ് കൈകഴുകിയ ശേഷം ഭക്ഷണപ്പൊതിയും വാങ്ങി അയാൾ ആഞ്ഞു നടന്നു. രാവിലെ റെഡ്ഡിയാര് താക്കോലുമായി എത്തുമ്പോഴേക്കും കടവരാന്തയിൽ എല്ലാവരും എത്തിയിരിക്കണമെന്നാണ് ചിട്ട. കട തുറന്ന് ചുമരിലെ പരമശിവന്റെ ചിത്രത്തിനു മുന്നിൽ ചന്ദനത്തിരി കത്തിക്കുന്നതിനോടകം എത്തിയില്ലെങ്കിൽ റെഡ്ഡിയാരുടെ മട്ടുമാറും. ഇന്ന് മുതലാളിയോട് ശമ്പള വർധന ആവശ്യപ്പെടണമെന്ന് രംഗപ്പ നിശ്ചയിച്ചിരുന്നു. സ്വകാര്യമായി സംസാരിക്കാനുള്ള സന്ദർഭം അയാൾ കാത്തിരുന്നു. കണക്ക് ബുക്കിൽ അക്കങ്ങൾ എഴുതിക്കൊണ്ടിരുന്നെങ്കിലും രംഗപ്പായുടെ ചിന്ത മുഴുവൻ ശമ്പളത്തെക്കുറിച്ചായിരുന്നു. ആളുകൾ സാധനങ്ങൾ വാങ്ങാൻ വരികയും പോവുകയും ചെയ്തുകൊണ്ടിരുന്നു. മുതലാളിയുടെ മുന്നിലെ മേശവലിപ്പിന്റെ അറകളിൽ നോട്ടുകൾ വന്നു വീണു തുടങ്ങി. അതിനിടയിലാണ് റെഡ്ഡിയാരുടെ ഒരു ബന്ധു കടയിൽ കയറി വന്നത്. അയാൾ റെഡ്ഡിയാരുമായി എന്തോ സംസാരിക്കുന്നതും കണ്ടു. അയാൾ തന്റെ കയ്യിലെ ബാഗിൽ നിന്ന് ഒരു പാക്കറ്റ് എടുത്ത് തുറന്ന് മുതലാളിയുടെ മുന്നിൽ വെച്ചു. കട്ടി സ്വർണത്തിൽ തീർത്ത കാശടുക്ക മാലയാണതെന്ന് രംഗപ്പ കണ്ടു. റെഡ്ഡിയാർക്ക് സ്വർണ്ണപ്പണയത്തിന്മേൽ പണം കടം കൊടുക്കുന്ന പതിവുണ്ട്. ഭാരിച്ച പലിശയാണ് ഈടാക്കുന്നത്. ആ വകയിൽ ധാരാളം സ്വർണ്ണപ്പണ്ടങ്ങൾ റെഡ്ഡിയാർ സ്വന്തമാക്കിയിട്ടുണ്ട്. ഭാര്യയുടെയും മകളുടെയും കറുത്തു തടിച്ച ശരീരം നിറയെ പൊന്നുകൊണ്ട് പൊതിഞ്ഞിരിക്കുകയാണ്. പണയവുമായി വന്നയാൾക്ക് റെഡ്ഡിയാർ ചെക്കെഴുതി കൊടുക്കുന്നതും രംഗപ്പ കണ്ടു. പെട്ടെന്നാണതുണ്ടായത്.
റോഡിൽ നിന്നും അതിഭയങ്കരമായൊരു ശബ്ദമുയർന്നു. സാധനങ്ങളും കയറ്റി വന്ന ഒരു ലോറി കനാലിനരികിലെ കൈവരി തകർത്ത് കനാലിന്റെ ചരിവിലേക്ക് ചാഞ്ഞു. കടയിലുള്ളവരുടെ മുഴുവൻ ശ്രദ്ധ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു. റെഡ്ഡിയാരും ബന്ധുവും ഉത്കണ്ഠയോടെ കടയുടെ വരാന്തയിലേക്കിറങ്ങി. സാധനം വാങ്ങാൻ വന്ന ഒരുത്തൻ റെഡ്ഡിയാരുടെ മേശപ്പുറത്തിരുന്ന പാക്കറ്റ് തുറന്ന് മാലയെടുത്ത് മടിക്കുത്തിൽ തിരികെ വെക്കുന്നത് രംഗപ്പയുടെ കണ്ണിൽപ്പെട്ടു. അയാൾ മോഷ്ടാവിനെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. ഇതിനിടെ കടയിൽ നിന്നും പതുക്കെ പുറത്തേക്ക് വലിയാൻ തുടങ്ങിയ മോഷ്ടാവിനെ രംഗപ്പ ചാടിപ്പിടിച്ചു. അവനെ മുതലാളിയുടെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയ ശേഷം പറഞ്ഞു, ഇയാളുടെ മടിക്കുത്തിലുണ്ട് ഇപ്പോൾ കൊണ്ടുവന്ന സ്വർണമാല. റെഡ്ഡിയാരുടെ കണ്ണുകൾ പുറത്തേക്ക് തള്ളി. അയാൾ വല്ലാതെ പരിഭ്രമിച്ചു. അയാൾ തിടുക്കത്തിൽ മേശവലിപ്പ് തുറന്ന് പാക്കറ്റെടുത്ത് പരിശോധിച്ചു. കടവുളേ! റെഡ്ഡിയാരുടെ ശബ്ദത്തിനു പോലും വല്ലാത്ത പാരവശ്യമുണ്ടായിരുന്നു. രംഗപ്പ മോഷ്ടാവിന്റെ മടിക്കുത്തിൽ നിന്നും മാലയെടുത്ത് മേശപ്പുറത്ത് വെച്ചു. പിന്നെ അവിടെ ചെറിയൊരു കോലാഹലം തന്നെയായിരുന്നു. മോഷ്ടിച്ചവനെ വിരട്ടുന്ന തിരക്കിലായിരുന്നു റെഡ്ഡിയാരും കടയിലെ ജോലിക്കാരും. അപ്പോൾ രംഗപ്പ ചിന്തിച്ചത് മറ്റൊന്നായിരുന്നു. താനത് കണ്ടുപിടിച്ചില്ലായിരുന്നെങ്കിൽ ഇന്ന് ആയിരക്കണക്കിന് രൂപയുടെ നഷ്ടം വരുമായിരുന്നു മുതലാളിക്ക്. കുറഞ്ഞത് 30 പവനെങ്കിലും കാണും ആ മാല. മുതലാളിക്കിപ്പോൾ വലിയ സന്തോഷമായി കാണും. തന്നോട് പ്രീതിയുണ്ടാവാനായിരിക്കും ഇന്ന് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. മുതലാളി ഇന്ന് തന്നെ പ്രശംസിക്കാതിരിക്കില്ല. ആ മുഖത്ത് എന്തൊരു ആശ്വാസവും സന്തോഷവുമാണ്. ഇന്ന് രാത്രി കട അടച്ച ശേഷം മറ്റെല്ലാവരും പിരിയുമ്പോൾ മുതലാളിയോട് ശമ്പളത്തിന്റെ കാര്യം പറയണം. അതിന് പറ്റിയ ദിവസമാണിന്ന്. മോഷ്ടാവിനെ വിരട്ടി കടയിൽ നിന്നും പറഞ്ഞയച്ചു. ബഹളം തീരുമ്പോൾ മുതലാളി സന്തോഷത്തോടെ തന്നെ അഭിനന്ദിക്കുമെന്നാണ് രംഗപ്പ വിചാരിച്ചത്. പക്ഷേ റെഡ്ഡിയാർ രംഗപ്പ ഇരിക്കുന്ന ഭാഗത്തേക്ക് ഒന്ന് നോക്കുക പോലും ചെയ്തില്ല. തുടകൾ വിറപ്പിച്ച് മേശയ്ക്കുള്ളിലെ രൂപ എണ്ണിയടുക്കുന്ന തിരക്കിലായിരുന്നു അയാൾ. എന്തായാലും മുതലാളി, രംഗപ്പ അയാളെ പിടിച്ചതുകൊണ്ട് മുതലാളിക്കിന്ന് നഷ്ടമുണ്ടായില്ല. രംഗപ്പയ്ക്ക് തക്കതായ സമ്മാനം കൊടുക്കേണ്ടതാണ്. പലചരക്ക് സാധനം തൂക്കുന്ന മാധവൻ റെഡ്ഡിയാരോടായി പറഞ്ഞു. രംഗപ്പായുടെ മുഖത്ത് അഭിമാനത്തിന്റെ വസന്തം വിടർന്നു. മന്ദഹാസത്തോടെ അയാൾ മുതലാളിയെ നോക്കി. റെഡ്ഡിയാർ പരിഹാസഭാവത്തിൽ പൊട്ടിച്ചിരിച്ചു. അയാളുടെ തിളങ്ങുന്ന സ്വർണ്ണപ്പല്ലുകളിൽ നോക്കിയിരുന്നപ്പോൾ രംഗപ്പായ്ക്ക് ആത്മനിന്ദ തോന്നി. നല്ല കാര്യായി, കള്ളനല്ലേ കള്ളനെ വേഗം തിരിച്ചറിയാൻ പറ്റൂ. അതിനിപ്പ എന്തിനാ സമ്മാനം? റെഡ്ഡിയാരുടെ അഭിപ്രായം കേട്ട് കടയിലെ മറ്റു ജോലിക്കാരും ഉറക്കെ ചിരിച്ചു. 1000 കുന്തമുനകൾ ഒന്നിച്ച് ദേഹത്ത് തറച്ചതുപോലെ രംഗപ്പ പിടഞ്ഞു. താൻ കള്ളനാണെന്നല്ലേ മുതലാളി പറഞ്ഞതിന്റെ അർത്ഥം? സ്വന്തം അഭിമാനം കത്തിച്ചാമ്പലാകുന്നത് നൊമ്പരത്തോടെ അയാൾ അറിഞ്ഞു. ഇത്രയും കാലം നായയെപ്പോലെ തരുന്നതും വാങ്ങി ആത്മാർത്ഥതയോടെ പണിയെടുത്തതിനുള്ള സമ്മാനം. താൻ കള്ളനാണ് പോലും. ആകാശത്തോളം വളർന്ന ഒരഗ്നിഗോളം പോലെ പ്രതികാരം അയാളുടെ ഉള്ളിൽ ജ്വലിച്ചു നിന്നു. ഞാൻ കള്ളനാണെന്നോ?
കസേരയിൽ നിന്ന് ചാടിയെണീറ്റ രംഗപ്പായുടെ വാക്കുകൾക്ക് ഒരിടിനാദത്തിന്റെ മുഴക്കമുണ്ടായിരുന്നു. പക്ഷേ റെഡ്ഡിയാർ കുലുങ്ങിയില്ല. അവജ്ഞാസ്വരത്തിൽ തന്നെ റെഡ്ഡിയാർ പറഞ്ഞു, പിള്ള ഇത്ര കോപിക്കുന്നതെന്തിനാ? അച്ഛനെപ്പോലെ തന്നെ വെപ്പാട്ടിയോടൊപ്പമാണല്ലോ ഇപ്പോഴേ പൊറുതി. നേരും നെറിയും തൊട്ടു തേച്ചിട്ടില്ല. അല്ല, ഗൗരമ്മയുടെ വയറ്റിലല്ലേ ജനിച്ചത്? തള്ളയുടെ വട്ട് ജന്മസിദ്ധമായി കിട്ടിയിട്ടുണ്ടെന്ന് കൂട്ടിക്കോ. ആ വാക്കുകൾ മുഴുവൻ കേൾക്കാനുള്ള ക്ഷമയുണ്ടായിരുന്നില്ല രംഗപ്പയ്ക്ക്. ഒരു ഈറ്റപ്പുലിയെപ്പോലെ അയാൾ റെഡ്ഡിയാരുടെ നേരെ ചീറിയെടുത്തു. വളരെ അപ്രതീക്ഷിതമായിരുന്നു അത്. മറ്റുള്ളവർക്ക് തടയാൻ കഴിയുന്നതിനു മുൻപ്, ആർക്കെങ്കിലും ആശ്വസിപ്പിക്കാനാവുന്നതിനു മുൻപേ എല്ലാം സംഭവിച്ചു കഴിഞ്ഞു. മേശപ്പുറത്തിരുന്ന ഇരുമ്പ് കെട്ടി കയ്യിലെടുത്ത് രംഗപ്പ റെഡ്ഡിയാരുടെ നെറുകയിൽ ആഞ്ഞടിച്ചു. അയാളുടെ തല പിളർന്ന് രക്തം ചീറ്റി. ഒരാർത്തനാദം പോലും പുറപ്പെടുവിക്കാതെ റെഡ്ഡിയാർ നിശ്ചലനായി നിലത്തു വീണു. ആ നിമിഷം രംഗപ്പ അമ്മയെക്കുറിച്ച് ഓർത്തില്ല. കാമാക്ഷിയെയും കുട്ടികളെയും ഓർത്തില്ല. കുമുദിനിയെ ഓർത്തില്ല. ആത്മാഭിമാനം മുറിപ്പെട്ടതിന്റെ പക ലാവ് പോലെ ഉള്ളിൽ കിടന്ന് തിളച്ചു മറിയുകയായിരുന്നു. സകലരും ശിലാപ്രതിമ പോലെ നിന്നുപോയി. ഒരു ദൃഢനിശ്ചയത്തോടെ കയ്യിലിരുന്ന കട്ടി ദൂരേക്ക് വലിച്ചെറിഞ്ഞ ശേഷം രംഗപ്പ കടയിൽ നിന്നും മുറ്റത്തേക്കിറങ്ങി. അപ്പോഴാണ് നീണ്ട കാലൻ കുടയും ചുമലിൽ തൂക്കി പോസ്റ്റ്മാൻ അങ്ങോട്ട് വന്നത്. ഹേ രംഗപ്പ, നിങ്ങൾക്കൊരു രജിസ്റ്റർ കത്തുണ്ട്. വിസ്മയഭാവത്തോടെ അയാൾ ഒപ്പിട്ട് കത്ത് കൈപ്പറ്റി. സർക്കാർ മുദ്രയുള്ള ആ കവർ തുറക്കുമ്പോൾ രംഗപ്പായുടെ ഉള്ളിൽ ആകാംക്ഷയുടെ പെരുമ്പറ മുഴങ്ങുന്നുണ്ടായിരുന്നു. വൈകിയെത്തിയ ഒരു സൗഭാഗ്യത്തിന്റെ സന്ദേശം. രംഗപ്പായുടെ മിഴികൾ നിറഞ്ഞു തുളുമ്പി. സമീപത്തു നിന്നുമൊക്കെയായി ആളുകൾ കടയിലേക്ക് ഓടിയെത്തിയപ്പോൾ രംഗപ്പ ഉറച്ച കാൽവയ്പുകളോടെ മുന്നോട്ട് നടന്നു. നഗരത്തിലെ പോലീസ് സ്റ്റേഷനായിരുന്നു അയാളുടെ ലക്ഷ്യം. കഥ ഇവിടെ പൂർണ്ണമാവുന്നു.